Kottayam medical college ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ മന്ത്രി വി.എൻ. വാസവനും ജില്ലാ കളക്ടർ അടക്കമുള്ളവരും സന്ദർശനം നടത്തി. കുടുംബത്തെ ആശ്വസിപ്പിച്ച മന്ത്രി താൽക്കാലിക ധനസഹായം ബിന്ദുവിന്റെ അമ്മയ്ക്ക് കൈമാറി. ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരണത്തിൽ അറിയിച്ചിരുന്നു. മെഡിക്കൽ കോളേജിന്റെ എച്ച്ഡിഎസ് ഫണ്ടിൽ നിന്നുള്ള 50,000 രൂപയാണ് അടിയന്തരമായി കൈമാറിയതെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം സർക്കാരിന്റെ ധനസഹായം നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് ഇന്ന് റിപ്പോർട്ട് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. നാല് കാര്യമാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. ബിന്ദുവിന്റെ മകളുടെ ചികിത്സയാണ് കുടുംബം മുന്നോട്ട് വെച്ച പ്രധാന കാര്യങ്ങളിലൊന്ന്. അത് പൂർണ്ണമായും സർക്കാർ സൗജന്യമായി ഉറപ്പാക്കും. മകന് താൽക്കാലിക ജോലി നൽകാനും തീരുമാനിച്ചു. സ്ഥിര ജോലി സംബന്ധിച്ച് പിന്നീട് തീരുമാനിക്കും. കുടുംബം മുന്നോട്ട് വെച്ച മറ്റു രണ്ട് കാര്യങ്ങൾ സാമ്പത്തിക ധനസഹായമാണ്. താൽക്കാലിക ധനസഹായം ഇപ്പോൾ നൽകി. വലിയ ധനസഹായം മന്ത്രിസഭ ചേർന്ന് തീരുമാനിക്കും, മന്ത്രി വാസവൻ അറിയിച്ചു. അതേസമയം കോട്ടയത്തെ ദുരന്തത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടാകും. ആരോഗ്യ മേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ആരോഗ്യമന്ത്രിയെ മന്ത്രിമാരും സിപിഎം നേതാക്കളും പിന്തുണയ്ക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടം ദൗർഭാഗ്യകരമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. മന്ത്രിമാർക്കെതിരെ തെറ്റായ പ്രചരണം നടത്തി അപകടത്തെ സർക്കാരിനെതിരായി യുഡിഎഫും പ്രതിപക്ഷ പാർട്ടികളും ഉപയോഗപ്പെടുത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വസ്തുതകൾ വസ്തുതയായി പറയാൻ തയ്യാറാവണം. കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് വളരെ മുമ്പ് തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് 564 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഭാഗമായുള്ള കെട്ടിടം ഒരുങ്ങി പുതിയ ബ്ലോക്കിലേക്ക് രോഗികളെ പ്രവേശിപ്പിക്കാനിരിക്കുമ്പോഴാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. അപകട സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനവുമായി മുമ്പോട്ട് പോയി. ഒരു രീതിയിലും രക്ഷാപ്രവർത്തനം നിർത്തേണ്ടി വന്നില്ല. എന്നാൽ മന്ത്രിമാരായ വീണ ജോർജിനും വി.എൻ. വാസവനുമെതിരെ വലിയ രീതിയിലുള്ള പ്രചാരവേലയാണ് നടത്തിയത്, ഗോവിന്ദൻ പറഞ്ഞു. ആശുപത്രി കെട്ടിടത്തിലേക്ക് മണ്ണുമാന്തി യന്ത്രം എത്തിക്കാൻ വഴി ഉണ്ടാക്കുന്നതിനായി കുറച്ച് സമയമെടുത്തു. ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനത്തിൽ തടസ്സമുണ്ടായെന്ന് കുടുംബം പോലും പറഞ്ഞില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തെറ്റായ പ്രചാരവേലയാണ് നടത്തുന്നത്.
ദുരന്തത്തെ വക്രീകരിച്ച് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് സർക്കാരിന്റെ കീഴിൽ ആരോഗ്യമേഖലയും വിദ്യാഭ്യാസ മേഖലയും കൈവരിച്ച നേട്ടങ്ങളെ കടന്നാക്രമിക്കുകയെന്ന നിലപാടാണ് യുഡിഎഫ് സ്വീകരിച്ചിട്ടുള്ളതെന്നും എം.വി. ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. വിവിധ രീതിയിലുള്ള അപവാദ പ്രചരണം നടത്തി പൊതുബോധമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആരോഗ്യ, വിദ്യാഭ്യാസം തുടങ്ങി കേരളം വലിയ നേട്ടമുണ്ടാക്കിയ മേഖലകൾക്കെതിരെ വമ്പിച്ച പ്രചാരവേലയാണ് യുഡിഎഫും ചില മാധ്യമങ്ങളും നടത്തുന്നത്. നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന സംവിധാനത്തിനെതിരെ അടിസ്ഥാനരഹിതമായ രീതിയിലുള്ള ശക്തമായ പ്രചാരവേലയാണ് നടത്തുന്നത്. പൊതു ആരോഗ്യരംഗത്തെ ഇകഴ്ത്തുന്നവർ വലിയ ജനദ്രോഹ നിലപാടാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കണം, എം.വി. ഗോവിന്ദൻ പറഞ്ഞു.